ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് തലാക്ക് ചെയ്ത ശേഷം റിക്കവറി ഓഫ് ഗോൾഡും മണിക്കും വേണ്ടിയിട്ട് വൈഫ് ഫാമിലി കോടതിയിൽ കേസ് കൊടുത്താൽ ആ കേസ് നിലനിൽക്കുമോ? അതുപോലെ തന്നെ തലാക്കിന് ശേഷം ചെലവ് കിട്ടണമെന്നും പറഞ്ഞിട്ട് ഭാര്യ കുടുംബ കോടതിയിൽ കേസ് കൊടുത്താൽ അത് നിലനിൽക്കുമോ? അതുപോലെ റീകൺസീലിയേഷൻ അറ്റംപ്റ്റ് നടത്താതെ പ്രൊനൗൺസ് ചെയ്യുന്ന തലാക്കുകൾ വാലിഡ് ആണോ അല്ലയോ? ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതൊരു ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു മാറ്ററാണ്. ഈ മുസ്ലിം സ്ത്രീകൾക്ക് അവരുടെ വിവാഹമോചനത്തിന് ശേഷം, അതായത് അവരുടെ ഭർത്താവ് തലാക്ക് ചൊല്ലി വിവാഹമോചനം നടത്തിയാൽ അവർക്ക് കേസ് കൊടുക്കാൻ പറ്റുന്ന ഒരു ആക്ട് എന്ന് പറയുന്നത് Muslim Women Protection of Rights on Divorce Act 1986 പ്രകാരമാണ്. അങ്ങനെ ഇരിക്കെ ഒരു മുസ്ലിം സ്ത്രീ അവർ സെക്ഷൻ 125 CrPC പ്രകാരം, ഇപ്പോഴത്തെ 144 BNSS പ്രകാരം കേസ് കൊടുത്താൽ, അതായത് ചെലവ് കിട്ടാൻ വേണ്ടിയിട്ട് ഫാമിലി കോടതിയിൽ കേസ് കൊടുത്താൽ ആ കേസ് നിലനിൽക്കുമോ എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കുന്ന ഒരു കാര്യം. ഈ കേസിനകത്ത് വന്ന ഒരു ക്വസ്റ്റ്യൻ എന്തെന്ന് വെച്ചാൽ, in the light of the Muslim Women Protection of Rights on Divorce Act 1986, whether a divorced Muslim wife is entitled for maintenance under section 125 of the Code of Criminal Procedure, section 144 of the BNSS 2023, അതായത് ഇപ്പോഴത്തെ കറണ്ട് പ്രൊവിഷനാണ്, മുമ്പായിരുന്നു CrPC, ഇപ്പോൾ BNSS ആണ്. And whether talaq without attempting for a reconciliation between the parties is valid are the main issues raised before us for consideration. അതായത് ഹൈക്കോടതിയിൽ വന്ന ഒരു ക്വസ്റ്റ്യൻ ഇതൊക്കെയാണ്. അതായത് ഇതെന്ന് പറയുന്നത് രണ്ട് കേസുകളുണ്ടായിരുന്നു. ഒരെണ്ണമെന്ന് പറയുന്നത് ഒരു OP ആണ്, അത് റിക്കവറി ഓഫ് ഗോൾഡ് ആൻഡ് മണിയാണ്, അതായത് സ്വർണവും പണവും തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കേസും, അതുപോലെ ഒരു മെയിൻ്റനൻസ് കേസും, ഒരെണ്ണം MC ആയിരുന്നു. അത് രണ്ടും ഫാമിലി കോടതി ഡിസ്പോസ് ചെയ്ത രണ്ട് കേസുകളാണ്. ആ കേസുകളിൽ അഗ്രീവ്ഡായിട്ട് ഭർത്താവ് ഫയൽ ചെയ്ത ഒരു കേസെന്ന് പറയുന്നത് അപ്പീലും ഒരെണ്ണം റിവിഷനുമാണ്. രണ്ടും ഒരു കേസായതുകൊണ്ട് ഹൈക്കോടതി ജോയിൻ്റ് ആയിട്ട് കേൾക്കുകയാണ്, ജോയിൻ്റ് ആയിട്ടുള്ള ജഡ്ജ്മെൻ്റാണ് പ്രൊനൗൺസ് ചെയ്യുന്നത്. ഒരു കേസെന്ന് പറയുന്നത് 2014-ൽ ഫയൽ ചെയ്ത return of gold ornaments, household articles and money ആണ് ഒരു കേസെന്ന് പറയുന്നത്. ഒരു കേസെന്ന് പറയുന്നത് 2014-ൽ തന്നെ ഫയൽ ചെയ്ത ഒരു MC കേസാണ്. അതായത് ചെലവ് കിട്ടാൻ വേണ്ടിയിട്ട് ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കും ചെലവ് കിട്ടാൻ വേണ്ടിയിട്ട് സെക്ഷൻ 125 ഓഫ് CrPC പ്രകാരം കൊടുത്ത കേസാണ്. ഇവിടെ ഫാമിലി കോടതി വിധിച്ച എന്തെന്ന് വെച്ചാൽ, ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ പാരൻസും 145 പവൻ സ്വർണം, അതായത് ഭാര്യയിൽ നിന്നും കൈപ്പറ്റിയ 145 പവൻ സ്വർണം തിരികെ കൊടുക്കാനും ഭാര്യ വിവാഹ സമയത്ത് നൽകിയ ഹൗസ് ഹോൾഡ് ആർട്ടിക്കിൾസ്, അത് ഷെഡ്യൂൾഡ് ബി ആയിട്ട് പെറ്റീഷനിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് ഹൗസ് ഹോൾഡ് ആർട്ടിക്കിൾസ് ആണ്, അത് തിരികെ കൊടുക്കാനും വിധിയായി. അതുപോലെ മെയിൻ്റനൻസ് കേസിനകത്ത് ഭാര്യയ്ക്ക് 7000 രൂപയും മക്കൾക്ക് രണ്ടു പേർക്കും 4000 രൂപ വച്ച് കൊടുക്കാനും വിധിയായി. ഇത് ചലഞ്ച് ചെയ്തുകൊണ്ടാണ് ഭർത്താവ് റിവിഷനും അപ്പീലും ഫയൽ ചെയ്തിരിക്കുന്നത്. ഈ കേസിന്റെ ഫാക്ട് എന്തെന്ന് വെച്ചാൽ, 2008-ലാണ് ഇവർ തമ്മിലുള്ള വിവാഹം നടന്നത്. രണ്ട് ആൺകുട്ടികളുണ്ടായിരുന്നു ഇവർക്ക്. ഭാര്യയുടെ അലിഗേഷൻ എന്തെന്ന് വെച്ചാൽ, വിവാഹ സമയത്ത് അവർക്ക് 145 പവൻ സ്വർണം പാരൻസ് നൽകിയിട്ടുണ്ടായിരുന്നു. അതുപോലെ 10 സോവറൻസ് അവരുടെ റിലേറ്റീവ്സ് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ അവരുടെ അച്ഛൻ, അദ്ദേഹം ഗൾഫിലാണ് വർക്ക് ചെയ്തിരുന്നത്, അദ്ദേഹം 5 ലക്ഷം രൂപ കാർ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗിഫ്റ്റായിട്ട് ഹസ്ബൻഡിന് കൊടുത്തു. ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഭാര്യ പ്രഗ്നൻ്റായി. ഇവരുടെ ഹസ്ബൻഡ് തിരിച്ച് ഗൾഫിലോട്ട് പോയി. അദ്ദേഹം വിദേശത്താണ് വർക്ക് ചെയ്യുന്നത്, അവിടെയാണ് ജോലി ചെയ്യുന്നത്. വൈഫിൻ്റെ അലിഗേഷൻ എന്തെന്ന് വെച്ചാൽ നവംബർ 2008 ഹസ്ബൻഡിൻ്റെ അച്ഛൻ ഭാര്യയോട് ആവശ്യപ്പെട്ടു 35 പവൻ സ്വർണം കൊടുക്കണമെന്ന്. അതെന്തിനെന്ന് വെച്ചാൽ അവിടെ ഒരു ജ്വല്ലറി ഉണ്ട്. ആ ജ്വല്ലറിയിൽ ഇത് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ മാസവും 8,000 രൂപ വെച്ച് കിട്ടും. അതിൽ വിശ്വസിച്ചിട്ട് ഈ വൈഫ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ 35 പവൻ സ്വർണം മദറിൻലായെ ട്രസ്റ്റി ആക്കിക്കൊണ്ട്, അതായത് ഹസ്ബൻഡിൻ്റെ അമ്മയെ ട്രസ്റ്റി ആക്കിക്കൊണ്ട് ഹസ്ബൻഡിൻ്റെ അച്ഛന് കൊടുത്തു. അദ്ദേഹം അത് വിറ്റു. 4 ലക്ഷം രൂപയ്ക്കാണ് വിറ്റത്. അതിൽ നിന്നും കിട്ടിയ എമൗണ്ട് അത് അദ്ദേഹത്തിൻ്റെ പേരിൽ, അതായത് ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ പേരിലാണ് ഡെപ്പോസിറ്റ് ചെയ്തത്. അതാണ് ഒരു അലിഗേഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ കസ്റ്റമറി പ്രാക്ടീസ് ഉണ്ട്, അതായത് അടുക്കള കാണൽ എന്നൊക്കെ പറയുന്ന അതിൽ പോയ സമയത്ത് ഹൗസ് ഹോൾഡ് ആർട്ടിക്കിൾസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഷെഡ്യൂൾഡ് ബി ആയിട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് വെച്ചിരുന്നത്. ആദ്യത്തെ കുട്ടിയുടെ ജനനത്തിന് ശേഷം അത് ആ സാധനങ്ങളെല്ലാം മാട്രിമോണിയൽ ഹോമിലത്തേക്ക് വേണ്ടിയിട്ട് അവരങ്ങ് എടുത്തു. 2009 ആഗസ്റ്റിൽ ഭർത്താവ് തിരികെ വന്നു. വന്ന സമയത്ത് അദ്ദേഹം ആവശ്യപ്പെട്ടു അവർക്ക് വീട് വയ്ക്കാൻ വേണ്ടിയിട്ട് പാരൻസ് പ്രോപ്പർട്ടി നൽകുമെന്നും ബാക്കി സ്വർണ്ണമെല്ലാം എടുത്ത് വിറ്റുകൊണ്ട് വീട് വയ്ക്കാമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അത് പ്രകാരം 10 പവൻ സ്വർണ്ണം എടുത്ത് വിറ്റ ശേഷം അതിൽ നിന്ന് കിട്ടിയ 1 ലക്ഷം രൂപ കൊണ്ട് ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. അതിനുശേഷം വീട് കൺസ്ട്രക്ഷൻ നടത്താൻ വേണ്ടിയിട്ട് 100 പവനും എടുത്ത് വിറ്റു. അങ്ങനെ സ്വർണം കൈമാറിയത് ഫാദറിലേക്കാണ്, അതായത് ഹസ്ബൻഡിൻ്റെ അച്ഛനാണ്. അദ്ദേഹത്തിനെ ട്രസ്റ്റി ആക്കിക്കൊണ്ടാണ് കൈമാറിയത്. അതിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് ഒരു വീട് വെച്ചു, അതായത് 2090 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട് വെച്ചു. പക്ഷേ വീട് വച്ച് കഴിയുന്നത് വരെ മാത്രമേ അവരോടുള്ള സ്നേഹമുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞതോടുകൂടി ഈ പാരൻസൊക്കെ അവരെ ഇൽ ട്രീറ്റ് ചെയ്യാൻ തുടങ്ങി, അവരെ വഴക്ക് പറയാൻ തുടങ്ങി, അവരെ അടുത്തുള്ള പെരുമാറ്റത്തിൽ മാറ്റം തുടങ്ങി, അവരെ നോക്കുന്നില്ല വീട്ടിലൊന്നും. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് അവർക്ക് ഉണ്ടായി തുടങ്ങി. കാരണം ഇവരുടെ സ്വർണ്ണം അത്രയും കിട്ടിക്കഴിഞ്ഞു എന്നാണ് അവർ പറയുന്നത്, കൊടുത്തു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഇവരുടെ രണ്ടാം പ്രസവത്തിന് ശേഷം ഇവരെ ആരും തന്നെ നോക്കുന്നില്ല, ഹസ്ബൻഡ് പോലും തിരിഞ്ഞു നോക്കുന്നില്ല, വീട്ടുകാരും നോക്കുന്നില്ല. 4/8/2014 ഹസ്ബൻഡ് ഗൾഫിൽ നിന്നും വന്നു. ഇവരടുത്ത് പറയാതെയാണ് വന്നത്. ഇവരെ അബ്യൂസ് ചെയ്തു, വൈഫിനെ ചീത്ത വിളിച്ചു, അദ്ദേഹം വേറെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി, ഇവരെ അടിച്ചു, ഇൽട്രീറ്റ് ചെയ്തു. മാട്രിമോണിയൽ ഹോമിൽ, അതായത് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ താമസിക്കാൻ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ട് കുട്ടികളുമായിട്ട് അവരുടെ വീട്ടിലോട്ട് പോയി. അതിനുശേഷമാണ് അവർ ഈ റിട്ടേൺ ഓഫ് ഗോൾഡ് ഓർണമെന്റ്സിനും ഹൗസ് ഹോൾഡ് ആർട്ടിക്കിൾസിനും മെയിൻ്റനൻസിനും വേണ്ടിയിട്ട് കേസ് ഫാമിലി കോടതിയിൽ ഫയൽ ചെയ്തത്. ഇതാണ് വൈഫിൻ്റെ കേസ്. ഇനി ഹസ്ബൻഡിൻ്റെ കേസ് എന്തെന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് അദ്ദേഹം 12/8/2014 തലാക്ക് പ്രൊനൗൺസ് ചെയ്തു. അതുകൊണ്ട് തന്നെ ഭാര്യയ്ക്ക് ഇനി മെയിൻ്റനൻസ് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം അവർ ഭാര്യയല്ല. അതുപോലെ തന്നെ ഫാമിലി കോടതിക്ക് ഒരു ജൂറിസ്ഡിക്ഷനും ഇല്ല ഈ കേസുകൾ ട്രയൽ നടത്താനായിട്ട്. കാരണം എന്തെന്ന് വെച്ചാൽ അദ്ദേഹം തലാക്ക് ചൊല്ലിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ return of gold ornaments, money അതിൻ്റെ ഒന്നും കേസുകൾ ഫാമിലി കോടതിക്ക് ഇനി നടത്താൻ പറ്റത്തില്ല. ഇവിടെ ഹസ്ബൻഡ് മാരേജും രണ്ട് കുട്ടികളും അദ്ദേഹത്തിൻ്റെതാണ് എന്നുള്ളത് അഡ്മിറ്റ് ചെയ്തു, മാരേജും അഡ്മിറ്റ് ചെയ്തു, അദ്ദേഹം കല്യാണം കഴിച്ചിട്ടുണ്ടെന്നുള്ളത് അഡ്മിറ്റ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ കേസ് എന്തെന്ന് വെച്ചാൽ അദ്ദേഹം 145 പവൻ അവരിൽ നിന്നും കൈപ്പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ ഒരു ഗിഫ്റ്റുകളും അദ്ദേഹം വാങ്ങിച്ചിട്ടില്ല. 5 ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്നത് കളവാണ്. ഈ 35 പവൻ എടുത്ത് ജ്വല്ലറിയിൽ ഡെപ്പോസിറ്റ് ചെയ്തു എന്ന് പറയുന്നതും കളവാണ്.
വൈഫാണ് അദ്ദേഹത്തിൽ നിന്നും വീട്ടുകാരിൽ നിന്നും മാറി നിൽക്കുന്നത്. അവർക്ക് അദ്ദേഹത്തിനോട് ഒരു സ്നേഹവും അഫെക്ഷനും ഇല്ല. അദ്ദേഹം നാട്ടിൽ വരുമ്പോഴെല്ലാം അദ്ദേഹത്തിനോട് തിരിച്ച് ഗൾഫിൽ പോകാനായിട്ട് ആവശ്യപ്പെടും. എപ്പോഴൊക്കെ അദ്ദേഹം അവരെ വിളിക്കാൻ ശ്രമിക്കുന്നോ അവരതിൽ നിന്ന് ഒഴിഞ്ഞു മാറും, ഫോൺ പോലും എടുക്കത്തില്ല. അവർ പ്രസവിച്ച സമയത്ത് പ്രസവ ചെലവുകളെല്ലാം വഹിച്ചത് അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഫാമിലിയുമാണ്. സ്വർണം എന്ന് പറയുന്നത് അവർ തന്നെ എടുത്ത് അവരെ വീട്ടിൽ തന്നെ കൊണ്ടുപോയി അമ്മയുടെ ലോക്കറിലാണ് വെച്ചിരിക്കുന്നത്. ഈ ഭർത്താവ് വിവാഹ സമയത്ത് അവർക്ക് 25 പവന്റെ സ്വർണം അങ്ങോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതും അവരെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഗൾഫിൽ നിന്നും വന്നത് 4/8/2014. അപ്പോഴത്തേക്കും അവർ ഇവിടെ നിന്നും കുട്ടികളെയും വിളിച്ചുകൊണ്ട് അവരുടെ വീട്ടിലോട്ട് പോയി കഴിഞ്ഞു. അദ്ദേഹം പലതവണ ഫോൺ വിളിക്കാൻ ശ്രമിച്ചിട്ടും അവർ ഫോൺ എടുക്കുന്നില്ല. 7/8/2014 അദ്ദേഹം ഒരു രജിസ്റ്റേർഡ് ലോയർ നോട്ടീസ് അവർക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരു റിപ്ലൈ പോലും അവരതിന് അയച്ചിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹം തലാക്ക് 12/8/2014 പ്രൊനൗൺസ് ചെയ്തത്. തലാക്ക് ചൊല്ലിയതോടുകൂടി അവരും അദ്ദേഹവുമായിട്ടുള്ള വിവാഹബന്ധം വേർപെട്ടു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ പ്രസന്റ് പെറ്റീഷൻ മെയിൻറ്റനബിൾ അല്ല ഈ കോടതിയിൽ. അതുകൊണ്ട് തന്നെ ഈ കോടതിയിൽ നിന്ന് ഒരു റിലീഫും അവർക്ക് കിട്ടാനായിട്ട് അവർ യോഗ്യയല്ല. Husband also alleged that the wife abandoned his company. അതായത് വൈഫ് മനഃപൂർവ്വം വിട്ടുമാറി പോയതാണ്. അതുകൊണ്ട് തന്നെ without providing any reasonable justification, ഒരു റീസണബിൾ ജസ്റ്റിഫിക്കേഷനും ഇല്ലാതെ അദ്ദേഹത്തിൽ നിന്നും പിന്മാറി പോയതാണ് അവർ. അതുകൊണ്ട് തന്നെ since he has already pronounced talaq, the wife and children are not entitled to any maintenance. Talaq pronounce ചെയ്തതുകൊണ്ട് തന്നെ ഭാര്യയ്ക്കും കുട്ടികൾക്കും അദ്ദേഹം ഇനി ചെലവ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കോടതിയുടെ മുമ്പ് ഇത്രയും കാര്യങ്ങൾ വന്നു കഴിഞ്ഞപ്പം ഇത്രയും കാര്യങ്ങളാണ് കോടതി തീർപ്പ് കൽപ്പിക്കേണ്ടത്. അതാണ് ഇഷ്യൂസായിട്ട് കോടതി നോക്കുന്നത്. അതിൽ ഒന്നാമത്തെ ഇഷ്യൂ എന്ന് പറയുന്നത് A, whether the talaq alleged to have been pronounced by the husband is valid and legal. ഈ ഭർത്താവ് പ്രൊനൗൺസ് ചെയ്ത തലാഖ് എന്ന് പറയുന്നത് വാലിഡും ലീഗലുമാണോ? ഒന്ന്. രണ്ട്, B, whether the petition for return of gold, money and household articles as well as the petition for maintenance of Muslim women, divorced Muslim women is maintainable before the family court. തലാഖിന് ശേഷം പ്രൊനൗൺസ് ചെയ്യുന്ന, അതായത് ഡൈവോഴ്സ് ആയതിനു ശേഷം കൊടുക്കുന്ന റിട്ടേൺ ഓഫ് ഗോൾഡും മണിയും ഹൗസ് ഹോൾഡ് ആർട്ടിക്കിൾസിന് വേണ്ടി കൊടുക്കുന്ന കേസും മെയിൻ്റനൻസിന് വേണ്ടി കൊടുക്കുന്ന, അതായത് ചെലവ് കിട്ടാൻ വേണ്ടി കൊടുക്കുന്ന കേസും ഫാമിലി കോടതിയിൽ മെയിൻറ്റനബിൾ ആണോ, ഫാമിലി കോടതിയിൽ നിലനിൽക്കുമോ ഇല്ലയോ, അതാണ് അടുത്ത ക്വസ്റ്റ്യൻ. മൂന്നാമത്തത് C, in the light of the Muslim Women Protection of Rights on Divorce Act 1986, whether a divorced Muslim wife is entitled for maintenance under section 125 of the Code of Criminal Procedure. If so, whether maintenance granted by the family court is sufficient. ഈ Muslim Women Protection of Rights on Divorce Act എന്ന് പറയുന്ന ഒരു നിയമമുണ്ട്. അതായത് തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ ഈ നിയമപ്രകാരമാണ് കോമ്പൻസേഷൻ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ മുസ്ലിം വിമൻസ് കേസ് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ഒരു നിയമം ഇരിക്കെ ഈ പറയുന്ന 125 CrPC പ്രകാരം, ഇപ്പോഴത്തെ 144 BNSS പ്രകാരം അങ്ങനെ ഒരു കേസ് കൊടുത്താൽ അത് നിലനിൽക്കുമോ? അതുപോലെ ഫാമിലി കോടതി ഗ്രാന്റ് ചെയ്ത മെയിൻ്റനൻസ് സഫീഷ്യൻ്റ് ആണോ? അതാണ് അടുത്ത ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ D, whether the wife is entitled for return of gold, money and household articles. അതായത് ഭാര്യയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ അവർ അലീജ് ചെയ്തിട്ടുള്ള ഈ ഗോൾഡും മണിയും ഹൗസ് ഹോൾഡ് ആർട്ടിക്കിൾസ് ഒക്കെ തിരികെ കൊടുക്കണമോ? ഇത്രയും കാര്യങ്ങളാണ് കോടതി കൺസിഡർ ചെയ്യുന്നത്. ഇവിടുത്തെ ഒരു ഫസ്റ്റ് ഇഷ്യൂ എന്ന് പറഞ്ഞാൽ it is the specific case of the husband that when he came back from Gulf the wife left matrimonial home. അദ്ദേഹം ഗൾഫിൽ നിന്നും നാട്ടിൽ വന്നപ്പോൾ ഭാര്യ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും പോയി കഴിഞ്ഞു 4/8/2014. വിത്തൗട്ട് എനി റീസൺ, ഒരു റീസണും ഇല്ല. അദ്ദേഹം ഫോണിൽ വിളിച്ചിട്ടും അവർ ഫോൺ എടുക്കുന്നില്ല. അദ്ദേഹം രജിസ്റ്റേർഡ് നോട്ടീസ് അയച്ചു 7/8/14. അതിനുശേഷമാണ് തലാക്ക് 12/8/2014 പ്രൊനൗൺസ് ചെയ്തിരിക്കുന്നത്. ഹസ്ബൻഡ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ Once talaq is pronounced, the entitlement of divorced Muslim women including her properties can be enforced only through a magistrate's court under section 3 of the Muslim Women Protection of Rights on Divorce Act 1986. ഈ നിയമപ്രകാരം മാത്രമേ, അതായത് Muslim Women Protection of Right on Divorce Act പ്രകാരം മാത്രമേ മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് കൊടുത്ത് സെക്ഷൻ 3 പ്രകാരം കേസ് കൊടുത്ത് മാത്രമേ അവർക്ക് ഒരു ഡൈവോഴ്സ്ഡ് മുസ്ലിം വിമണിന് റിലീഫുകൾ വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഫാമിലി കോടതി കൊടുത്ത കേസുകളൊന്നും നിലനിൽക്കത്തില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്. അതുപോലെ ഫാമിലി കോർട്ട്സ് ആക്ട് 1984-ലാണ് എനാക്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഫാമിലി കോർട്ട് ആക്ട്സ് എനാക്ട് ചെയ്തതിന് ശേഷമാണ് ഈ പറയുന്ന Muslim Women Protection of Right on Divorce Act 1986-ൽ enact ചെയ്യുന്നത്, which confers exclusive jurisdiction on the magistrate courts over divorced Muslim women. ഇപ്പോൾ ഫാമിലി കോടതിയെക്കാളും ജൂറിസ്ഡിക്ഷൻ ഉള്ളത് മജിസ്ട്രേറ്റ് കോടതിക്കാണ്. അതുകൊണ്ടാണ് ഫാമിലി കോടതി ആക്ട് വന്നതിന് ശേഷം എനാക്ട് ചെയ്തിട്ട് പോലും മജിസ്ട്രേറ്റ് കോടതിക്കാണ് മുഴുവൻ റൈറ്റും കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ കേസ് കൊടുത്തിരിക്കുന്നത് ലാക്ക് ഓഫ് ജൂറിസ്ഡിക്ഷൻ ആണ്. ഫാമിലി കോടതിക്ക് ഇത് ട്രയൽ നടത്താൻ പറ്റത്തില്ല. വൈഫ് ഇവിടെ പറഞ്ഞെന്ന് വെച്ചാൽ തലാക്ക് വാലിഡ് അല്ല. കാരണം തലാക്ക് പ്രൊനൗൺസ് ചെയ്തിരിക്കുന്നത് സെറ്റിൽമെന്റ് അറ്റംപ്റ്റ് ഒന്നും തന്നെ ഹസ്ബൻഡ് നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതാണ് അവരുടെ അലിഗേഷൻ. ഇവിടെ ഇദ്ദേഹം അയച്ച വക്കീൽ നോട്ടീസിനകത്ത് ഒരു വാലിഡ് റീസൺസോ അല്ലെങ്കിൽ ഗ്രൗണ്ട്സോ തലാക്കിനുള്ളത് പറഞ്ഞിട്ടില്ല. ഹസ്ബൻഡ് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് അദ്ദേഹം നാട്ടിൽ വരുന്നത് 4/8/2014-ലാണെന്ന്. ഇമീഡിയറ്റ്ലി തന്നെ അദ്ദേഹം 7/8/14-ന് വക്കീൽ നോട്ടീസ് അയക്കുന്നു. 12/8-ന് അദ്ദേഹം തലാക്ക് പ്രൊനൗൺസ് ചെയ്യുന്നു. അടുത്തടുത്ത് ചെയ്തു. ഈ പ്രൊനൗൺസ് ചെയ്യുമ്പോഴത്തേക്ക് തലാക്ക് പ്രൊനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് മീഡിയേഷൻ അത്യന്താപേക്ഷിതമാണ്. അത് പറഞ്ഞിട്ടുള്ള കേസ് എന്ന് പറയുന്നത് Shamim Ara versus State of UP, Ruqiya Khatoon versus Abdul Khaliq Laskar. The correct law of talaq as ordinated by the Holy Quran is that talaq must be for a reasonable cause and be preceded by attempts at reconciliation between the husband and the wife by two arbitrators, one from the wife's family and other from the husband's. If the attempts fail, talaq may be effected. അതായത് ഈ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് തലാക്ക് ഒരു ആവശ്യമായ കാര്യത്തിന് മാത്രമേ പ്രൊനൗൺസ് ചെയ്യാൻ പാടുള്ളൂ. ഇങ്ങനെ പ്രൊനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു റീകൺസീലിയേഷൻ നടത്തണം. അതായത് ഹസ്ബൻഡിന്റെ കുടുംബത്തിൽ നിന്ന് ഒരാളും ഭാര്യയുടെ കുടുംബത്തിൽ നിന്ന് ഒരാളും, അങ്ങനെ രണ്ട് ആർബിട്രേറ്റേഴ്സ് സംസാരിച്ച് ആ ബന്ധം നിലനിൽക്കില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ തലാക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇവിടെ അത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വൈഫിന്റെ contention. In the case on hand, no reasonable cause has been stated by the husband for pronouncing talaq. ഇവിടെ തലാക്ക് ചെയ്യാനായിട്ട് റീസണബിൾ കോസ് ഒന്നും തന്നെ ഹസ്ബൻഡ് പ്രൊനൗൺസ് ചെയ്തിട്ടില്ല. There was no attempt for reconciliation between the parties in the presence of any mediators. മീഡിയേറ്റേഴ്സിന്റെ presence ഒന്നും തന്നെ ഇവിടെ ഇല്ല. റീകൺസിലിയേഷൻ അറ്റംപ്റ്റ്സ് ഒന്നും തന്നെ നടത്തിയിട്ടില്ല. Talaq was pronounced without following the mandatory conditions as held in Shamim Ara. Shamim ആരയിൽ പറഞ്ഞ ഒരു മാൻഡേറ്ററി കണ്ടീഷൻസ് ഒന്നും തന്നെ ഇവിടെ പാലിച്ചിട്ടില്ല. Hence we hold that talaq alleged to have been pronounced on 12/8/2014 is not legally valid. അതുകൊണ്ട് തന്നെ 12/8/2014 പ്രൊനൗൺസ് ചെയ്ത തലാക്ക് എന്ന് പറയുന്നത് ലീഗലി വാലിഡ് അല്ല. അങ്ങനെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ആൻസറായി. ആ തലാക്ക് നിലനിൽക്കത്തില്ല എന്നുള്ളത് ആദ്യത്തെ കാര്യത്തിൽ ഉറപ്പായി. സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ whether the petition by the divorced wife is maintainable before the family court. Family കോടതിയിൽ കൊടുത്ത മെയിൻ്റനൻസ് പെറ്റീഷൻ, അതായത് വിവാഹമോചനം നേടിയ സ്ത്രീ കൊടുത്ത പെറ്റീഷൻ നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. Sheeba Pulikkal versus Shaukat Ali, that the claim for return of gold ornaments and money is a claim of civil nature and so family court has jurisdiction to entertain the same. Accordingly, we hold that the petition filed by the wife before the family court are maintainable. ഇവിടെ ഭാര്യ ഫയൽ ചെയ്തിരിക്കുന്ന റിട്ടേൺ ഓഫ് മണി ആൻഡ് ഗോൾഡിന് വേണ്ടിയിട്ടാണ്. അതെന്ന് പറയുന്നത് ഒരു സിവിൽ നേച്ചറിലെ കേസാണ്. അത് ഫാമിലി കോടതിയിലാണ് നിലനിൽക്കുന്നത്. അത് ഹസ്ബൻഡ് വൈഫാണെന്നുണ്ടെങ്കിൽ കുടുംബ കോടതിയിലാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവൻ ഡൈവോഴ്സ് വൈഫാണെങ്കിൽ പോലും റിക്കവറി ഓഫ് മണി ആൻഡ് ഗോൾഡിന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് നിലനിൽക്കും ഫാമിലി കോടതിയിൽ. അത് മെയിൻറ്റൈനബിൾ ആണ്. ഈ ഡിസിഷനകത്ത് പറഞ്ഞിട്ടുമുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ whether the claim for maintenance by divorced Muslim women under section 125 of the Code of Criminal Procedure is maintainable എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. അതായത് ചെലവിന് വേണ്ടി 125 CrPC പ്രകാരം, ഇപ്പോഴത്തെ 144 BNSS പ്രകാരം കേസ് കൊടുത്താൽ അത് ഫാമിലി കോടതിയിൽ ഡൈവോഴ്സ്ഡ് മുസ്ലിം വുമൺ കൊടുത്താൽ നിലനിൽക്കുമോ എന്നുള്ളതാണ്. ഭർത്താവിൻ്റെ കേസെന്തെന്ന് പറഞ്ഞാൽ തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ ഫാമിലി കോടതിക്ക് അതിനുള്ള അധികാരമില്ല എന്നുള്ളതാണ്. Danilal Latifi and others versus Union of India. The wife further argued that maintenance would be extended to the whole life of the divorced wife unless she gets married for a second time. അതായത് റീമാരേജ് വരെ ഭാര്യയ്ക്ക് മെയിൻ്റനൻസ് കിട്ടും എന്നുള്ളതാണ്. അതിന് സപ്പോർട്ട് ചെയ്യുന്ന ഇപ്പോൾ ലേറ്റസ്റ്റ് ഡിസിഷൻ വന്നിട്ടുണ്ട്, Muhammad Abdul Samad versus State of Telangana, wherein it was held that section 125 of the Code of Criminal Procedure cannot be excluded from its application to a divorced Muslim woman irrespective of the law under which she is divorced. There cannot be any disparity in receiving maintenance on the basis of the law under which a woman is married or divorced. The same cannot be a basis for discriminating against a divorced woman entitled to maintenance as per the conditions stipulated under section 125 of the CrPC or any personal or other law such as 1986 Act. ഈ 125 പ്രകാരം മുസ്ലിം വുമണിന് കേസ് കൊടുക്കാം, അവർ ഡൈവോഴ്സ് ആണെങ്കിൽ പോലും, തലാഖ് പ്രൊനൗൺസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും. ആ ഡിസിഷനകത്ത് കൺക്ലൂഡിംഗ് പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്ന ഇന്ന ഇന്ന കാര്യങ്ങളാണ്. ഇത് ഏതൊക്കെയെന്ന് വെച്ചാൽ, A, section 125 of the CrPC applies to all married women including Muslim married women. 125 CrPC, അത് 144 BNSS എന്ന് പറയുന്നത് എല്ലാ വിവാഹം കഴിഞ്ഞ എല്ലാ സ്ത്രീകൾക്കും ആപ്ലിക്കബിൾ ആണ്. അതുപോലെ അത് മുസ്ലിം സ്ത്രീകൾക്കും ആപ്ലിക്കബിൾ ആണ്. B, section 125 CrPC applies to all non Muslim divorced womens. Non Muslim divorced വുമണും 125 applicable ആണ്. In so far as a divorced Muslim women are concerned, അതായത് മുസ്ലിം വിമൺ ആണെന്നുണ്ടെങ്കിൽ, ഡൈവോഴ്സ്ഡ് മുസ്ലിം വിമൺ ആണെന്നുണ്ടെങ്കിൽ, ഒന്ന്, section 125 of the CrPC applies to all such Muslim women married and divorced under the Special Marriage Act in addition to remedies available under the Special Marriage Act. എല്ലാ മുസ്ലിം വുമൺസിനും 125 ആപ്ലിക്കബിൾ ആണ്, അവർ മാരീഡ് ആണെങ്കിലും ഡൈവോഴ്സ്ഡ് ആണെങ്കിലും. ഇത് പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ഒരു മുസ്ലിം വിമൺ അവർ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം കഴിച്ചാൽ, അതായത് മറ്റൊരു മതത്തിലുള്ള ഒരാളെ വിവാഹം കഴിച്ചാൽ, അല്ലെങ്കിൽ അവരെ മതത്തിൽ തന്നെ ഉള്ള ഒരാളെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം കഴിച്ചാൽ അവർക്ക് ഈ 125 ആപ്ലിക്കബിൾ ആണ്. സ്പെഷ്യൽ മാരേജ് ആക്ട് പറയുന്നതിന് പുറമെ അതിലും മെയിൻ്റനൻസ് കൊടുക്കാൻ പറ്റും, അതിന് പുറമെ 125 ആപ്ലിക്കബിൾ ആണ്. രണ്ട്, if Muslim women are married and divorced under Muslim law, then section 125 of the CrPC as well as the provisions of one of the 1986 Act are applicable. Option lies with the Muslim divorced women to seek remedy under either of the two laws or both laws. This is because the 1986 Act is not in derogation of section 125 of CRPC but in addition to the said provision. ഈ രണ്ട് നിയമവും മുസ്ലിം ഡൈവോഴ്സ്ഡ് വുമണിന് ആപ്ലിക്കബിൾ ആണ്. അതായത് 125 CrPC പ്രകാരം അല്ലെങ്കിൽ 144 CrPC പ്രകാരം കേസ് കൊടുക്കാനും പറ്റും, അതിൻ്റെ കൂടെ 1986 ആക്ട് പ്രകാരം അവർക്ക് കേസ് കൊടുക്കാനും പറ്റും. ഇത് രണ്ടും കൊടുക്കാം, അല്ലെങ്കിൽ ഒന്നായിട്ട് വേണമെങ്കിലും അവർക്ക് കൊടുക്കാം. ഒന്നെങ്കിൽ 125 മാത്രം കൊടുക്കാം, അല്ലെങ്കിൽ 1986 ആക്ട് മാത്രമായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ രണ്ടും കൂടെ കൊടുക്കാം. അത് മുസ്ലിം വുമണിനാണ് ഓപ്ഷൻ ഇരിക്കുന്നത്. അവരാണ് അതിൻ്റെ ഒരു അതോറിറ്റി എന്ന് പറയുന്നത്. അവർക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ കേസ് കൊടുക്കാം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ 1986 ആക്ട് എന്ന് പറയുന്നത് ഒരു ഡെറോഗേഷൻ അല്ല, 125 CrPCക്ക് അഡീഷൻ ആണ്. അതായത് ഒരു സെക്ഷൻ ഇരിക്കുക അല്ലെങ്കിൽ ഒരു കേസ് കൊടുക്കുകയെ തന്നെ അടുത്തതും കൊടുക്കുന്നതിന് അതിന് തടസ്സമില്ല, അതിനൊരു തടസ്സമില്ല, അതിന് അഡീഷനായിട്ട് കൊടുക്കാനും സാധിക്കും. അടുത്ത 3, if section 125 of CrPC is also resorted to by a divorced Muslim woman as per the definition under the 1986 Act, then any order passed under the provisions of 1986 Act shall be taken into consideration under 127(3)(b) of the CrPC. ഇനി ഒരു മുസ്ലിം വുമൺ ആണ് 125 CrPC പ്രകാരം കേസ് കൊടുക്കുന്നതെങ്കിൽ ഡൈവോഴ്സ് ആയതിനു ശേഷം, അതായത് 1986 നിയമത്തിലെ നിർവചനം അനുസരിച്ച് വിവാഹമോചിതയായ ഒരു മുസ്ലിം സ്ത്രീ CrPCയുടെ സെക്ഷൻ 125 അപലംബിക്കുകയാണെങ്കിൽ 1986 നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം പാസ്സാക്കിയ ഏതൊരു ഉത്തരവും CrPCയുടെ സെക്ഷൻ 127(3)(b) പ്രകാരം പരിഗണിക്കപ്പെടും. അപ്പോൾ 127(3)(b) എന്ന് പറഞ്ഞാൽ 127(3) എന്ന് പറയുന്ന where any order has been made under section 125 in favour of a woman who has been divorced by or has obtained a divorce from her husband, the magistrate shall, if he is satisfied that B. The woman has been divorced by her husband and that she has received, whether before or after the date of the said order, the all of the sum which under any customary or personal law applicable to the parties was payable on such divorce, cancel such order. 1. In the case where such sum was paid before such order from the date on which such order was made. 2. In any other case from the date of expiry of the period, if any, for which maintenance has been actually paid by the husband to the woman. ഭർത്താവ് ഒരു സ്ത്രീയെ ഡൈവോഴ്സ് ചെയ്തിട്ടുണ്ട്. അവർക്ക് ഭർത്താവ് ഡൈവോഴ്സ് ചെയ്യുന്ന സമയത്ത് അവരെ കസ്റ്റമറി അല്ലെങ്കിൽ പേഴ്സണൽ ലാ പ്രകാരം ഒരു ഓൾ സം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ ഓർഡർ മജിസ്ട്രേറ്റിന് ക്യാൻസൽ ചെയ്യാം. Therefore held by the apex court in Muhammad Abdul Samad supra, the 1986 Act is not in derogation of section 125 of the Code of Criminal Procedure but in addition to the said provision. Following the judgment in Muhammad Abdul Samad Supra, we hold that the petition filed by the wife for maintenance under section 125 of the Code of Criminal Procedure before the family court is maintainable. അപ്പോൾ ഈ ഒരു ഡിസിഷൻസ് ഒക്കെ പ്രകാരം കോടതി വിലയിരുത്തുന്നതെന്ന് വെച്ചാൽ ഈ 125 പ്രകാരം ഡൈവോഴ്സ് മുസ്ലിം വുമൺ, അതായത് വിവാഹമോചിതയായ മുസ്ലിം വുമൺ ഫയൽ ചെയ്ത പെറ്റീഷൻ, ഫാമിലി കോടതിയിൽ ഫയൽ ചെയ്ത പെറ്റീഷൻ മെയിൻറ്റനബിൾ ആണ്. അപ്പോൾ രണ്ടാമത്തതും ഓർഡറായി. അതും ഭാര്യയ്ക്ക് അനുകൂലമായിട്ട് വിധിയായി. അടുത്തത് regarding the claim for maintenance. ഇനി മെയിൻ്റനൻസ് എത്ര കൊടുക്കണമെന്നുള്ളതാണ്. ഇവിടെ വൈഫ് ക്ലെയിം ചെയ്തിരിക്കുന്നത് അവർ അൺഎംപ്ലോയിഡ് ആണെന്നാണ്. അവർക്ക് കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഇൻകം ഒന്നും അവരുടെ കയ്യിലില്ല. ഹസ്ബൻഡ് എന്ന് പറയുന്നത് ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹത്തിന് 80,000 രൂപയോളം ശമ്പളം ഉണ്ടെന്നാണ് അവരുടെ അലിഗേഷൻ. ഭർത്താവ് പറയുന്നത് അദ്ദേഹത്തിന് അത്രയും വരുമാനമില്ല, അദ്ദേഹത്തിന് 40,000-നും 50,000-നും ഇടയിലെ വരുമാനമുള്ളതെന്നാണ്. ഇവിടെ ഫാമിലി കോടതി കൊടുത്തിരിക്കുന്നത് ഭാര്യയ്ക്ക് 7,000-ഉം മക്കൾക്ക് രണ്ടുപേർക്കും 4,000 വെച്ചാണ്. അപ്പോൾ ഈ ശമ്പളം വെച്ചിട്ട് ഈ പൈസ മെയിൻറ്റൈനബിൾ ആണ് എന്ന് കോടതി വിലയിരുത്തി. അതുകൊണ്ട് തന്നെ ഫാമിലി കോടതി കൊടുത്ത ഈ പൈസയും മെയിൻറ്റൈനബിൾ ആണ്, അതുകൊണ്ട് അതിൽ ഇന്റർവെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, അത് കുറയ്ക്കേണ്ട ആവശ്യമില്ല എന്ന് കോടതി വിലയിരുത്തി. അടുത്ത ഇഷ്യൂ എന്ന് പറയുന്നത് സ്വർണവുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടെ 145 പവൻ തിരികെ കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ 5 ലക്ഷം രൂപ കാറ് വാങ്ങിക്കാൻ കൊടുത്ത പൈസയും തിരികെ കൊടുക്കാൻ പറഞ്ഞു. ഇവിടെ ഭാര്യ 4/8/2014 വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ അടിച്ചിറക്കി എന്ന് പറയുന്നത്. രണ്ടുപേരുടെ രണ്ട് അലിഗേഷനാണ്. രണ്ട് കുട്ടികളുണ്ട്. വിവാഹ സമയത്ത് 145 പവൻ സ്വർണം കൊടുത്തു. അതുപോലെ റിലേറ്റീവ്സ് 10 പവൻ ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാരേജിൻ്റെ നെക്സ്റ്റ് ഡേ തന്നെ 5 ലക്ഷം രൂപ കാറ് വാങ്ങിക്കാനായിട്ട് കൊടുത്തു. അതിൽ 35 പവൻ എടുത്ത് ഹസ്ബൻഡിൻ്റെ അച്ഛനെടുത്ത് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്തു, ജുവലറിയിൽ ഇൻവെസ്റ്റ് ചെയ്തു. അതായത് 8,000 രൂപ വെച്ച് മാസം കിട്ടാൻ വേണ്ടിയിട്ട്. 10 പവൻ എടുത്താണ് ബേസ്മെൻറ്റ് കെട്ടിയത്. ബാക്കി 100 പവൻ എടുത്ത് വീട് വെച്ചു. ഇതാണ് കേസ്. ഭാര്യ ഇവിടെ ഫോട്ടോഗ്രാഫ്സും വിവാഹ ആൽബവും പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവരിത്രയും സ്വർണം ഇട്ടിട്ടുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ജുവലറിയുടെ മാനേജർ എക്സാമിൻ ചെയ്തിട്ടുണ്ടായിരുന്നു PW1 ആയിട്ട് ആ 35 പവൻ എടുത്തതിന്. പക്ഷേ അദ്ദേഹം അങ്ങനെ ഒരു ഗോൾഡ് ഓർണമെൻറ്റ്സ് അവിടെ കിട്ടിയിട്ടില്ല എന്നും ഒരു മണിയും ഡെപ്പോസിറ്റ് ചെയ്തിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതായത് സ്വർണം വിറ്റ് പൈസയൊന്നും അവിടെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ഭാര്യയുടെ കണ്ടൻഷൻ റിബട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് 10 പവൻ, അതായത് ബേസ്മെൻറ്റ് കെട്ടാൻ വേണ്ടിയിട്ട് എടുത്തത് ആഗസ്റ്റ് 2009 പറഞ്ഞത്, ഫൗണ്ടേഷൻ കെട്ടാൻ വേണ്ടിയിട്ട്. അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട്, ഭർത്താവിൻ്റെ പാസ്പോർട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം ഇന്ത്യയിൽ വന്നിരിക്കുന്ന ഒക്ടോബർ 2009. To prove the claim of gold and money other than PW1, the jewellery owner, the wife examined PW2, who is the manager of CSB bank, Catholic Syrian Bank. The wife was examined as PW3. അങ്ങനെ ഇതിന് വേണ്ടിയിട്ട് PW1 ഇത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, കേസൊക്കെ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് PW1 ആയിട്ട് ജ്വല്ലറി ഓണറിൻ്റെയും അതുപോലെ PW2 ആയിട്ട് ബാങ്ക് മാനേജറെയും PW3 ആയിട്ട് ആ ഭാര്യയെ തന്നെ എക്സാമിൻ ചെയ്തു. ഈ എൻറ്റയർ എവിഡൻസും എടുത്ത ശേഷം കോടതിക്ക് ബോധ്യപ്പെട്ട എന്തെന്ന് വെച്ചാൽ 145 പവൻ ഇടാനുള്ള ശേഷി ഭാര്യയുടെ വീട്ടുകാർക്കില്ല എന്നൊരു കേസ് ഭർത്താവിനില്ല, അത്രയും സ്വർണ്ണം ഇട്ടിട്ടില്ല എന്നൊരു കേസും ഭർത്താവിനില്ല. അതുപോലെ ആ സ്വർണ്ണം വാങ്ങിക്കാനുള്ള പൈസ ഭാര്യയുടെ വീട്ടുകാർക്ക് ഇല്ല എന്നൊരു കേസും ഭർത്താവിനില്ല. 5 ലക്ഷം രൂപ കാറ് വാങ്ങിക്കാനുള്ള പൈസ അവർ വാങ്ങിയിട്ടില്ല എന്നുള്ളത് ഭർത്താവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ 5 ലക്ഷം രൂപ കൊടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ല എന്ന് ഭർത്താവ് പറഞ്ഞിട്ടില്ല. ഒരു X4 bank statement produce ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് 8,000 രൂപ വെച്ച് 3/12/2008 മുതൽ 17/9/2009 വരെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് 8,000 രൂപ വെച്ച് ആ ജ്വല്ലറിയിലിട്ടാൽ കിട്ടുമെന്ന് പറഞ്ഞ കാര്യം പ്രൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പ്രോബബിലൈസ് ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ 35 പവൻ സ്വർണം ആ ജ്വല്ലറിയിൽ നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. പിന്നെ 10 പവൻ ഇട്ടാണ് ബേസ്മെൻറ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് പാസ്പോർട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അദ്ദേഹം ആഗസ്റ്റ് 2009 വന്നതെന്നാണ് ഭാര്യ പറഞ്ഞത്. പക്ഷേ ഒക്ടോബറിലാണെന്നുള്ളതാണ് ഹസ്ബൻഡിൻ്റെ കേസ്. പാസ്പോർട്ടിലെ സീലിൽ കൃത്യമായിട്ടും അത് കാണിച്ചിട്ടുമുണ്ട്. അദ്ദേഹം ഒക്ടോബറിലാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം തിരിച്ചു പോകുന്ന നവംബറിലാണെന്നും കാണിച്ചിട്ടുണ്ട്. ക്രോസ് എക്സാമിനേഷനിൽ അകത്ത് അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ അദ്ദേഹം ഇന്ത്യയിലുണ്ടായിരുന്നില്ല ഫൗണ്ടേഷൻ വർക്ക് നടക്കുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ ആഗസ്റ്റ് 2009 കൺസ്ട്രക്ഷൻ വർക്കിന് വേണ്ടിയിട്ട് പൈസ വാങ്ങിയെന്ന് പറയുന്നത് കള്ളമാണ്, ഭാര്യ പറയുന്നത് കള്ളമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ കേസ്. ഈ ഭാര്യ വിസ്തരിച്ച സമയത്ത് ഭാര്യ പറഞ്ഞെങ്ങനെയാണ്, വിവാഹം കഴിഞ്ഞ് ഗൾഫിൽ പോയതിനു ശേഷം ഒന്നാം എതിർകക്ഷി 2009 ആഗസ്റ്റ് മാസത്തിലാണ് നാട്ടിലേക്ക് വന്നത്. എതിർകക്ഷികൾ എന്നോട് എൻ്റെ സ്വർണ്ണാഭരണങ്ങൾ ഉപയോഗിച്ച് നല്ലൊരു വീട് പണിയാമെന്നും 2-3 എതിർകക്ഷികളുടെ കാലശേഷം വീടും സ്ഥലവും ഒന്നാം എതിർകക്ഷിയുടെയും എൻ്റെയും പേരിലേക്ക് എഴുതി വയ്ക്കാമെന്നും പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ഒന്നാം എതിർകക്ഷി ഗൾഫിൽ പോകുന്നതിന് മുമ്പ് തറപ്പണി ആരംഭിക്കാമെന്ന് പറയുകയും എൻ്റെ 10 പവൻ സ്വർണ്ണാഭരണങ്ങൾ ഒന്നാം എതിർകക്ഷി ട്രസ്റ്റി എന്ന നിലയിൽ കൈപ്പറ്റി ആയത് വിറ്റ് ലഭിച്ച 1 ലക്ഷം രണ്ടാം എതിർകക്ഷിയെ ഏൽപ്പിക്കുകയുണ്ടായി. ഒന്നാം എതിർകക്ഷി ഗൾഫിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ തറപ്പണി ആരംഭിക്കുകയുണ്ടായി. ഈ ക്രോസ് എക്സാമിനേഷനകത്ത് പേജ് 11 പാരഗ്രാഫ് 15-നകത്ത് വൈഫ് ടെസ്റ്റിഫൈ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ ഹസ്ബൻഡ് ഇന്ത്യയിലുണ്ടായിരുന്നു കൺസ്ട്രക്ഷൻ ബിഗിൻ ചെയ്യുന്ന സമയത്ത്. അദ്ദേഹം ഗൾഫിൽ പോയത് ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞതിന് ശേഷമാണ്. ഒരു A12 photographs ഉണ്ടായിരുന്നു, ആ ബേസ്മെൻറ്റിൻ്റെ കംപ്ലീഷൻ കഴിഞ്ഞിട്ടുള്ള ഫോട്ടോഗ്രാഫ്. അതിൽ അവരുടെ എൽഡർ സണിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ സമയത്താണ്, അതായത് മെയ് 2010 ആ ഫോട്ടോഗ്രാഫ്സ് എടുത്തിരിക്കുന്നത്. ആ സെലിബ്രേഷൻ നടക്കുമ്പം ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിരുന്നു. ഈ ഫോട്ടോഗ്രാഫ്സിൽ നിന്ന് റിവീൽ ആവുന്നത് എന്തെന്ന് വെച്ചാൽ ഈ ബർത്ത്ഡേ സെലിബ്രേഷൻ നടക്കുന്നത് കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്കാണ്. അതായത് ഈ കുട്ടി ജനിച്ചത് 23/5/2009. കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ 23/5/2010. അപ്പോൾ 23/5/2010 തറപ്പണി കഴിഞ്ഞിരുന്നു. ഹസ്ബൻഡ് വന്നു എന്ന് പറയുന്ന ആഗസ്റ്റിലാണ്. അതായത് ഈ ഫൗണ്ടേഷൻ വർക്ക് അവരുടെ മോൻ്റെ ആദ്യത്തെ മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് മുമ്പേ തന്നെ കഴിഞ്ഞിരുന്നു. അത് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെ കൺസ്ട്രക്ഷൻ ഓഫ് ഫൗണ്ടേഷൻ നടത്തി എന്നുള്ളത് ഉറപ്പാണ് ഈ ഫോട്ടോഗ്രാഫിൽ നിന്ന് തന്നെ കോടതിക്ക് ഉറപ്പിക്കാം. അതുകൊണ്ട് തന്നെ ഈ 10 പവൻ എൻട്രസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇമ്മെറ്റീരിയലാണ്. അത് എപ്പോൾ എടുത്തു എന്നുള്ള ഇമ്മെറ്റീരിയലാണ്. കാരണം അവിടെ ആ ഒരു കൺസ്ട്രക്ഷൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞതിൽ ചെറിയൊരു വൈരുദ്ധ്യമുണ്ട് ഭാര്യ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനകത്ത്. കാരണം ആഗസ്റ്റ് വന്നു എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം ഒക്ടോബറിലാണ് അദ്ദേഹം വന്നിരിക്കുന്നത്, പാസ്പോർട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഇവരുടെ ആ മോൻ്റെ ഫോട്ടോഗ്രാഫിൻ്റെ അകത്ത് അങ്ങനെ ഒരു ബേസ്മെൻറ്റ് കെട്ടിയതായിട്ട് കാണുന്നുണ്ട്. അതായത് ഈ പറയുന്ന കാര്യം ഇമ്മെറ്റീരിയലാണ്. ഇമ്മെറ്റീരിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആഗസ്റ്റ് 2009 അതുപോലെ തന്നെ ഒക്ടോബർ 2009 എന്ന് പറയുന്ന ആ കാര്യം ഇമ്മെറ്റീരിയലാണ്. എന്തായാലും അവിടെ ബേസ്മെൻറ്റ് കെട്ടിയിട്ടുണ്ട്. അത് 10 പവൻ എടുത്തിട്ടാവണമെന്നുള്ളത് കോടതി അങ്ങ് പ്രെഡിക്റ്റ് ചെയ്യണം. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ ഇൻ്റർവൈൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് കോടതി വിലയിരുത്തി. അതുകൊണ്ട് ഫാമിലി കോടതി പറഞ്ഞ ആ കാര്യം അത് 10 പവൻ എടുത്തു എന്നുള്ളത് അത് ഉറപ്പിച്ചു. പിന്നെ അടുത്തത് 100 പവൻ എടുത്ത് വീട് വെച്ചു എന്നുള്ളതാണ്. ടിയാൻ ലീവ് തീർന്ന് സെപ്റ്റംബർ മാസത്തിൽ ഗൾഫിലേക്ക് തിരികെ പോവുകയുണ്ടായി. പിന്നീട് ബാക്കി വീട് പണി പൂർത്തിയാക്കേണ്ട ആവശ്യത്തിലേക്കായി പണം ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് 2009 സെപ്റ്റംബർ മാസത്തിൽ എൻ്റെ ശേഷിക്കുന്ന 100 പവൻ സ്വർണ്ണാഭരണങ്ങളും രണ്ടാം എതിർകക്ഷി ട്രസ്റ്റി എന്ന നിലയിൽ വാങ്ങിയെടുക്കുകയുണ്ടായി. മേൽ പ്രസ്താവിച്ച പ്രകാരം എൻ്റെ സ്വർണ്ണാഭരണങ്ങളിൽ നിന്നും 110 പവൻ സ്വർണ്ണാഭരണങ്ങൾ വിറ്റ് കിട്ടിയ പണവും ജുവലറിയിൽ എൻ്റെ പേരിൽ നിക്ഷേപിക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് വാങ്ങിയെടുത്ത 35 പവൻ സ്വർണ്ണാഭരണങ്ങളും വിറ്റ് ലഭിച്ച പണവും ഉപയോഗിച്ച് 2-3 എതിർകക്ഷികൾ ടിയാളുടെ പേരിലുള്ള വകകളിൽ 2090 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഇരുനില കെട്ടിടം പണിതിട്ടുള്ളതാണ്.
അടുത്ത ഭാര്യയുടെ സ്റ്റേറ്റ്മെൻറ്റാണിത്. അതായത് 100 പവനുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. ഇവിടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. B3 to B5. 2009 2010 B3 statement വരും. 2008 മുതൽ 2016 വരെ B4 statement ഉണ്ട്. ഈ കൺസ്ട്രക്ഷൻ നടത്തിയിരിക്കുന്നത് 2009-10 വീടിൻ്റെ കൺസ്ട്രക്ഷൻ. ഈ B3 statement bank statement 2008 മുതൽ 16 വരെ ഉള്ളതുണ്ട്. B4 statement എന്ന് പറയുന്നത് 2010 മുതൽ അഞ്ചാം മാസം 2010 മുതൽ മൂന്നാം മാസം 2012 വരെ ഉണ്ട്. B5 statement എന്ന് പറയുന്ന ഒന്നാം മാസം 2012 മുതൽ ആറാം മാസം 2016 വരെ ഉണ്ട്. Total cost of the construction എന്ന് പറയുന്നത് 25 ലക്ഷത്തിന് പുറത്താണ്. ഈ B3, B4, B5 സ്റ്റേറ്റ്മെൻറ്റുകളൊന്നും തന്നെ ഇത്രയും പൈസ അദ്ദേഹം, അതായത് ഹസ്ബൻഡ് വിഡ്രോ ചെയ്തതായിട്ട് കാണുന്നില്ല. വീടിൻ്റെ ഫോട്ടോഗ്രാഫ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 25 ലക്ഷം രൂപയോളം വില വരുന്ന വീടാണത്. അതുകൊണ്ട് തന്നെ 25 ലക്ഷം രൂപ എടുത്തതായിട്ട് കാണുന്ന ഒരു റെക്കോർഡ്സും ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാ പ്രോബബിലിറ്റിയിലും ഇത് ഭാര്യയുടെ സ്വർണ്ണം എടുത്ത് വിറ്റത് തന്നെയാണെന്ന് കോടതി ഉറപ്പിച്ചു. അങ്ങനെ ആ ക്വസ്റ്റിനും ആൻസറായി. അടുത്തതെന്ന് വെച്ചാൽ 5 ലക്ഷം രൂപ കാറിന് വേണ്ടി കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇവർക്ക് ഓൾറെഡി ഒരു കാറുണ്ടായിരുന്നു. അതിൻ്റെ RC book ഹാജരാക്കി. അത് വിവാഹത്തിന് മുമ്പ് തന്നെ ആ കാറ് വാങ്ങിച്ചിട്ടുള്ളതാണ്. വിവാഹത്തിന് ശേഷം കൊടുത്ത ആ പൈസ അവർ മിസ്യൂസ് ചെയ്ത് മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു. അവർക്ക് ഓൾറെഡി ഒരു കാറുണ്ട്, അവർക്ക് ഇനി കാറ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഈ 145 പവൻ സ്വർണ്ണം ഇടാൻ കഴിവുള്ളവർക്ക് ഒരു 5 ലക്ഷം രൂപ കൊടുക്കാനും കഴിവുണ്ട്. അതങ്ങനെയാണ് കോടതി വിലയിരുത്തിയത്. അതുകൊണ്ട് 5 ലക്ഷം രൂപ ക്വസ്റ്റ്യനായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല, അത് അങ്ങനെ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് എടുക്കേണ്ട ആവശ്യമില്ല എന്ന രീതിയിൽ കോടതി വിലയിരുത്തി. അടുത്തത് ഹൗസ് ഹോൾഡ് ആർട്ടിക്കിൾസ് ആണ്. അതിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ 17,750 രൂപയാണ്. അതിങ്ങനെ മറുവീട് അടുക്കള കാണൽ ചടങ്ങുണ്ട്, അതിൽ ഇങ്ങനെ കൊടുക്കാറുണ്ട്, അതൊരു ഫംഗ്ഷനാണ്. അതങ്ങനെ എടുത്തിട്ടില്ല എന്ന് കാണിക്കുന്ന ഒരു എവിഡൻസ് ഹസ്ബൻഡ് ഹാജരാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കോടതി അതിലും ഇന്റർവീൻ ചെയ്യേണ്ടെന്ന് കോടതി വിലയിരുത്തി. അതുകൊണ്ട് തന്നെ കുടുംബ കോടതി പറഞ്ഞ എല്ലാ ഡിസിഷൻസും അതുപോലെ തന്നെ കോടതി അലോ ചെയ്ത് കൊടുത്തു, അതിനൊന്നും തള്ളിയില്ല. അതുപോലെ തന്നെ കോടതി വിലയിരുത്തി. ഇന്റർഫെയർ ചെയ്യേണ്ടെന്ന് കോടതി വിലയിരുത്തി. In the view of foregoing discussion, we do not find any reason to interfere with the impugned judgment and decree of the family court. Accordingly, the appeal and revision petition are dismissed. അങ്ങനെ അപ്പീലും റിവിഷൻ പെറ്റീഷനും ഭർത്താവ് ഫയൽ ചെയ്ത് ഡിസ്മിസ് ചെയ്യുന്നു. അപ്പോൾ ഇത്രയും സ്വർണവും പൈസയും ഒക്കെ കൊടുക്കാനായിട്ട് വിധിയായി. ഇങ്ങനൊരു ഡിസിഷൻ കേരള ഹൈക്കോർട്ടിൽ നിന്നാണ് വന്നത്. അപ്പോൾ ഇതൊരു ഡിസിഷനാണ്. ഈ ഒരു ഡിസിഷൻ കുടുംബ കോടതിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഡിസിഷൻസാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് മനസ്സിലാക്കുന്നത് എന്തെന്ന് വെച്ചാൽ, ഒരു ഹസ്ബൻഡ് ആണെന്നുണ്ടെങ്കിൽ മാരേജ് സമയത്ത് തന്നെ സ്വർണം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തിരികെ അവർ കൊണ്ടുപോവുകയാണെങ്കിൽ അതിനൊക്കെ റെക്കോർഡുകൾ ഉണ്ടാക്കി വെക്കണം. എല്ലാ കാര്യങ്ങൾക്കും റെക്കോർഡുകൾ ഉണ്ടാക്കി വെക്കണം. അല്ലെങ്കിൽ ഒരു വൈഫ് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഹസ്ബൻഡിൻ്റെ ലൈബിലിറ്റി വളരെ വലുതാണ്, കേസുകൾ പ്രൂവ് ചെയ്തെടുത്ത് വിജയിക്കുക എന്നുള്ളത്. അതുപോലെ മെയിൻ്റനൻസിൻ്റെ കാര്യം ആയിരുന്നാലും അങ്ങനെ തന്നെയാണ്. ഭാര്യയ്ക്ക് ചിലവ് കൊടുക്കണമെന്നുള്ളതൊരു റൂളാണ്. അപ്പോൾ അതൊക്കെ ആലോചിച്ചുകൊണ്ട് മാത്രമേ വിവാഹം തന്നെ കഴിക്കാൻ പാടുള്ളൂ. ഞാൻ ഫാമിലിയുമായി ബന്ധപ്പെട്ട മറ്റ് കേസുകളുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസിൻ്റെ അകത്ത് ഒരുപാട് ഇട്ടിട്ടുണ്ട്. ആ വീഡിയോസ് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അഫക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അയച്ചു കൊടുക്കണം. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.